പൈസ എത്ര രൂപ പോയി?
പതിനാലായിരത്തി അഞ്ഞൂറ്.
മൊബൈൽ ഫോൺ വല്ലതും പോയിരുന്നോ?
ആ മൊബൈൽ ഫോൺ പോയി
അപ്പം വിലപിടിപ്പുള്ള പതിനാലായിരം രൂപയുടെ പതിനാല് പതിനാലായിരം രൂപയും മൊബൈൽ ഫോണും സംഗമ വസ്തുക്കളും പോയി, അടിച്ചു മാറ്റി.
പോയി അടിച്ചു മാറ്റി.
ഇതെങ്ങനെ പോലീസുകാരെന്നെ അടിച്ചു മാറ്റി എന്നുള്ളത് എങ്ങനെ മനസ്സിലായി?
ഞങ്ങളവിടെ പോയപ്പം ഫസ്റ്റ് ഒരു ബാഗ് എടുത്ത് ഞങ്ങളുടെ മുമ്പിൽ ഇട്ട് തന്നു, എറിഞ്ഞു തന്നു, ഇതേ ഉള്ളൂ.
ആ മുമ്പിൽ എറിഞ്ഞു തന്ന്. ആ
വീണ്ടും ഞാൻ പറഞ്ഞില്ല, പറ്റത്തില്ല, എനിക്ക് നിങ്ങൾ ഇതൊന്നും തരണ്ട, അടിയിടുന്ന നിക്കറ് വരെ നിങ്ങൾ എടുത്തു.
ആ
ഇങ്ങനെയാണ് തീർന്നു പറഞ്ഞു.
ആ ആ
എനിക്ക് വേണ്ടിയത് പ്രധാനപ്പെട്ട ആവശ്യമുള്ള ഇത്ര ഒരു ഫയലുണ്ട്.
ആ
പട്ടികളെ കടിയേറ്റ് പരിക്കിലായി കിടക്കുന്ന ആൾക്കാർക്ക് തുക കൂട്ടാനുള്ള.
കാസർഗോഡ് നിന്ന് തെരുവുനായ ആക്രമണത്തിനെതിരെ പ്രതിഷേധവുമായി തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലേക്ക് അൻപത്തിനാല് ദിവസം നടന്നെത്തിയ യുവാവിന്റെ കയ്യിൽ നിന്നും ആ നാട്ടുകാർ നൽകിയ സംഭാവനയായി കിട്ടിയ പതിനാലായിരത്തി ചില്ലുവാനും രൂപയും സംഗമ വസ്തുക്കളും പോലീസ് മോഷ്ടിച്ചെന്ന പരാതിയുമായി യുവാവ് രംഗത്തെത്തിയിരിക്കുന്നു. കാണാം അദ്ദേഹത്തിന്റെ പ്രതിഷേധം. ഈ പിച്ച പരിപാടി, അതായത് പോലീസുകാരെങ്ങനെയാണ് നിങ്ങളെ പൈസ മോഷ്ടിച്ചത്? നിങ്ങൾക്കാണെങ്കിൽ ഭിക്ഷ പോലെ കിട്ടിയ പൈസ ഏഹ് പതിനാലായിരം രൂപ, അതുപോലെ മോഷ്ടിക്കാൻ ഗതികെട്ട പോലീസുകാരാരാണ് അവിടെയുള്ളത്? അതിന്റെ വിശദാംശം ഒന്ന് പറയാമോ?
എനിക്ക് കേരള പോലീസിനോട് ബഹുമാനവും ആദരവും ഒക്കെ ഉള്ളൊരു വ്യക്തിയാണ്.
ആ ആ
നല്ല പോലീസുകാരുണ്ട് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ.
ആ
അവർക്ക് പോലും ലജ്ജാകരമായി തന്ന, അവർ പോലും എൻ്റെ പോക്കറ്റിൽ പൈസ വച്ചു തന്നിട്ടുണ്ട്.
ഉം
ഈ ആറ് നീ എവിടെയെങ്കിലും കൊണ്ടുപോയി ചായ വല്ലതും കുടിക്കുമെന്ന് പറഞ്ഞു.
ആ
ആ പൈസയാണ് പിച്ചച്ചട്ടി കൈയിട്ട് വരുന്ന ഈ വൃത്തികെട്ട പണി കാണിച്ചത്.
എത്ര എത്ര രൂപ പോയി?
പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ടായിരുന്നു. എനിക്ക് ആ പൈസ അല്ലായിരുന്നു ആവശ്യം.
പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. ആ ആ
ഞാൻ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജനങ്ങളുടെ ഒപ്പുശേഖരണം
ആ ആ എന്തിനു വേണ്ടിയായിരുന്നു?
തെരുവുനായ വിഷയമായിട്ട് ബന്ധപ്പെട്ട്
ദേ കഴിഞ്ഞ ആഴ്ച പോലും, എന്നാൽ കഴിഞ്ഞ ദിവസം പോലും ഒരു ഒരു തെരുവ് നായ ഒരു സ്ത്രീയെ കടിച്ചു കൊന്ന സംഭവം ഉണ്ടായി. നിരവധി ആക്രമണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് നിങ്ങൾ പ്രതിഷേധ ഇതിനെ അമർച്ച ചെയ്യണമെന്ന് ആവശ്യവുമായി രംഗത്ത് വന്നത്.
ആ
ഏഹ് അതിന് ബാക്കി പറയൂ.
ഇന്നും നടന്നു. ഇന്ന് ചവറ ചവറ ഭാഗത്ത് ഇന്ന് ഒരു കുട്ടിയെ അപകടത്തിൽപ്പെട്ടു. ഒരു വല്ലാത്തൊരവസ്ഥയെ കുറിച്ച് കിടക്കുന്നു.
ഓക്കെ. ആ
ഇതിനെയൊക്കെ രക്ഷിക്കണമെന്ന് പറഞ്ഞാണ് ഞാൻ ഈ യാത്ര ചെയ്തത്.
ആ
അത് പറഞ്ഞെങ്കിലും തെരുവുനായ്ക്കളെ ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയൊന്നുമല്ല. തെരുവുനായ്ക്കളെ കറക്റ്റായിട്ട് വന്ധീകരിച്ചിട്ട് എങ്ങോട്ടെങ്കിലും മാറ്റണം, സ്ഥലങ്ങൾ കണ്ടെത്താനായി ഞാൻ പറഞ്ഞിട്ടുള്ളത് ആവശ്യം.
ഉം അതായിരുന്നു ആവശ്യം.
പക്ഷേ ഇത് ബന്ധപ്പെട്ട അധികാരികൾക്ക് കൊള്ളേണ്ട അടുത്ത് കൊണ്ടു.
ആ ആ ആ
ഞാൻ തോറ്റെന്ന് പറയല്ല, ഞാൻ ഇപ്പോഴും വിജയിച്ച് നിൽക്കുകയാണ്.
ആ ആ ഓക്കെ.
എൻ്റെ സാധനങ്ങൾ അടിച്ചുകൊണ്ട് പോയ പോലീസുകാരെ അടിയിടുന്ന നിക്കറ് വേറെ നിങ്ങൾ തന്നില്ലല്ലോ.
ആ ആ അതുപോലെ അടിച്ചോണ്ട് പോയോ?
ഇതോണക്ക് നാണം കെട്ട ആൾക്കാരായി പോവല്ലോ.
എന്തൊക്കെ എടുത്തോണ്ട് പോയത്? എന്താ സംഭവം എന്ന് പറയാം, വ്യക്തമായിട്ട് പറയാവോ?
ഞാന് ഇരുപത്തിനാലാം തീയതി സെക്രട്ടേറിയറ്റിൽ പഠിക്കാൻ ചെന്നപ്പം ഈ പോലീസുകാർ എന്നോട് ചോദിക്കുന്ന ചോദ്യം, നിനക്കെന്താണ് ഇവിടെ അവകാശം, നിന്നോട് ആര് പറഞ്ഞു സമരം ചെയ്യാൻ?
ആ ആ
അവിടെ ഇന്ന് പോലീസുകാർ പറയാൻ കണ്ടാലൊക്കെ അറിയത്തുള്ളൂ.
ഞാൻ ഞാൻ ആരാണ്?
ആ
ഞാൻ പറഞ്ഞ അത് ഞാൻ ആലോചിച്ചോളാം.
ആ ആ
ഞാനൊരു ഇന്ത്യൻ പൗരനാണ്. പ്രതിഷേധിക്കാനുള്ള അവകാശം നിങ്ങൾക്ക് എന്നെ തടയാൻ പറ്റത്തില്ല.
ഓക്കെ.
തടയണമെന്നൊക്കെ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ എന്നെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി, ഞാൻ അവിടെ പറഞ്ഞോളാം.
ആ ആ ആ ഓക്കെ.
ഇവരത് ചെയ്യാതെ രാത്രി വീണ്ടും ഓരോ പത്ത് മണിയാകുമ്പം സെക്രട്ടേറിയറ്റിൽ പഠിക്കാൻ സ്റ്റേ ചെയ്തു.
നിങ്ങൾ അവിടെ തന്നെ സ്റ്റേ ചെയ്തു? ആ
രാത്രി പത്ത് മണിയാകുമ്പം അവിടെ വന്നിട്ട് വീണ്ടും എൻ്റെ അടുത്ത് പറഞ്ഞു, ഇവിടെ സ്റ്റേ ചെയ്യാൻ പറ്റത്തില്ല, കോടതിയുടെ ഓർഡർ ഉണ്ട്.
ആ ആ
ഞാൻ പറഞ്ഞു ഓക്കെ, അന്നെങ്കിൽ ഒരു കാര്യം ചെയ്യും, എന്നെ അറസ്റ്റ് ചെയ്യും.
ആ ആ ഓക്കെ.
ഇവരെന്നെ അറസ്റ്റ് ചെയ്യുന്നില്ല. അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് പണി പാടുമെന്ന് ഇവർക്ക് തന്നെ അറിയാം.
ഉം ഉം ഉം.
അങ്ങനെ അന്നേരം ഞാൻ വേറെ ആൾക്കാരെ വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞു, എന്തിനാണ് നിൽക്കുന്നത്, ആ വീൽ ചെയർ എവിടെയെങ്കിലും മാറ്റി വെക്കാൻ പറഞ്ഞു.
ആ ആ
അന്നൊരു ദിവസത്തേക്ക് ഞാൻ അവിടെ നിന്ന് മാറ്റി.
ആ വീൽ ചെയറിൽ അതെല്ലാം വെച്ചിരുന്നത് അല്ലേ?
ഞാൻ എന്നിട്ട് വേറെ കടത്തിന്റെ കിടന്നുറങ്ങി. നമ്മുടെ തെള്ളിക്കൊണ്ടുപോകുന്ന വീൽ ചെയർ, ആ വീൽ ചെയറിനകത്ത് ഉള്ള സാധനങ്ങൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നു.
ആ, മനസ്സിലായി മനസ്സിലായി. ആ ആ
അവിടെ ചെന്ന് പിറ്റേന്ന് രാവിലെ ഞാനന്നേരം മുഖ്യമന്ത്രിയെ കാണണമെന്ന് നേരിട്ട് കൊടുക്കണമെന്നായിരുന്നു. അന്നേരം ഇരുപത്തിയേഴാം തീയതി അദ്ദേഹം ഉള്ളൂ.
ആ ആ ആ ആ
അന്നേരം ഞാൻ ആലോചിച്ച് ഇനി ഇവിടെ നിന്നിട്ട് കാര്യം തീരാം, ഒന്നാ ചെലവിന് അല്ലെങ്കിൽ മറ്റുള്ള ആരെങ്കിലും തന്ന പൈസകൾ മറ്റുള്ള രോഗികൾക്ക് ഒരു നേരത്തെ മരുന്നെങ്കിലും മേടിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ പോകുന്ന ഈ ആരെങ്കിലും എൻ്റെ പോക്കറ്റിലോ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുവച്ച് തരുന്ന പൈസയാണ് ഈ പതിനാല് അഞ്ഞൂറ്.
ആ ഓക്കെ.
അന്നേരം ഈ പൈസയായിട്ട് ഈ സാധനങ്ങളെല്ലാം കൊടുത്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വീട്ടിൽ പോകാൻ പറഞ്ഞു.
ആ അങ്ങനെ വിചാരിച്ചിരിക്കുകയായിരുന്നു. ആ എന്നിട്ട്?
ഞാൻ പോയി കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്ന് നോക്കുമ്പോൾ ആ അടക്കുന്ന അയ്യടാ വത്ത ഈ വീൽ ചെയർ മൂന്ന് പോലീസുകാർ അവിടുത്തെ എസ് ഐ കൂടെ ചെന്ന് എൻ്റെ വീൽ ചെയർ പൊക്കിയെടുത്തോണ്ട് പോയി.
ആ അതെന്തോ സംഭവം? ഓക്കെ.
അവിടെ വെച്ചുകൂടാന്ന്, സെക്രട്ടേറിയറ്റ് പടിക്കൽ വെച്ചുകൂടാ എൻ്റെ വാഹനം.
ആ ആ ഉം.
പക്ഷെ അവിടെ പല ആൾക്കാരെയും കസേരകൾ ഉൾപ്പെടെ പല ആരുടെയും എൻ്റെ വാഹനം അതിനകത്താണ് ഈ ഫ്ലെക്സുകളൊക്കെ വെച്ച് കെട്ടി.
ഈ ആ വീൽ ചെയർ ആണ് വാഹനം. ആ
പക്ഷെ അവിടെ ഫ്ലെക്സുകൾ ഇരിപ്പുണ്ട്, അട്ടിയിട്ട് അട്ടിയിട്ട് കസേരകൾ നിരത്തി അവിടെ വെച്ചേപ്പുണ്ട്.
ഉം, അതൊന്നും കുഴപ്പമില്ല. ഈ ഈ ആ ആ അതെ അതെ അതെ.
അതിനൊന്നും രാഷ്ട്രീയക്കാരുടെ ഒരു കുഴപ്പമില്ല, അതെന്താ തൊട്ടാൽ പൊള്ളും.
ആ
ഇത് ഈ എന്നെ കണ്ടു കഴിഞ്ഞാൽ ഇക്കിളിയെ പോലെ ഒരു ചെറുക്കൻ്റെ സാധനം എടുത്തോണ്ട് പോയി ആരെയാ അവർ പേടിക്കുന്നത്?
ആ ആ അല്ല, അവരങ്ങനെ എടുത്തോണ്ട് പോയി. ആ
അങ്ങനെ എടുത്തോണ്ട് പോയി. ഞാൻ ചെന്നപ്പോ സദാ ഒരു കേരള പോലീസ് എന്ന് പറഞ്ഞ ജനമൈത്രി എന്ന് പറഞ്ഞ വകുപ്പുണ്ട്, ജനമൈത്രി പോലീസ്.
ആ ജനമൈ ആ മൈത്രി. ഓക്കെ. ആ
ഞാനും ഒരു ജനമൈത്രിയുടെ തന്നെയാണ്.
ആ
അവിടെ ചെന്നപ്പോ ഞാൻ ഇന്ന രീതി വന്നതാണ്, നീ ആരാ, എന്താ വേണം, ഒരു മനുഷ്യ പറ്റില്ലാത്ത രീതിയിലുള്ള സംസാരമാണ്.
ആ
ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു എനിക്ക് പേപ്പർ വേണം.
സംസാരങ്ങൾ. അതെ. ആ
പേപ്പർ വേണമെങ്കിൽ കടയിൽ പോ,
കടയിൽ പോകാനോ?
കടയിൽ പോയി മേടിക്കണം.
ആ
ഇവിടെ നിനക്ക് പേപ്പറാണ് ഞങ്ങൾ അട്ടിയിട്ട് വെച്ചേക്കുന്നത്.
ആ ശരി.
ഇതാണ് നിങ്ങളുടെ ഡയലോഗ്.
ആ
ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ തിരുവനന്തപുരത്തുള്ള വേറെ രണ്ട് മൂന്ന് പേരുമായിട്ട് അവിടെ ചെന്നപ്പോൾ എനിക്ക് കിട്ടിയത് ഒരു പഴയ, അത് രാത്രി കിടക്കാൻ ഉപയോഗിക്കുന്ന ഒരു പഴയ ഷർട്ട്, ഒരു വെള്ളമുണ്ട്,
ആ ആ ഉം
എൻ്റെ ദേഹത്തടയ്ക്കുന്ന ഒരു ഷാള്,
ഉം.
പിന്നെ രണ്ട് ബാഗ് അതിലുണ്ടെന്ന് പറഞ്ഞാൽ ഇത് കേൾക്കേണ്ട കാര്യമാണ്.
ഉം, ഉം. ഉം.
എൻ്റെ വീൽ ചെയറിനകത്ത് വീൽ ചെയറിനകത്ത് ഫ്ലെക്സ് ഈ എനിക്ക് മലപ്പുറത്ത് വെച്ചൊരു ചെറിയൊരു സാധനം കിട്ടിയായിരുന്നു, പതക്കം.
പതക്കം. ആ ആ
ആ സാധനം, പിന്നെ ഈ ഷാളുകൾ, പൂമാലകൾ, അതിലുള്ള കട കാര്യങ്ങളാണ്.
ആ ആ ആ ആ
പിന്നെ അതുകണക്ക് തന്നെ വൺ ബാറ്ററി എന്ന് പറഞ്ഞ ലൈറ്റും ഒക്കെ സെറ്റ് ചെയ്താണ് രാത്രിയിൽ സഞ്ചരിക്കുന്നത്.
ആ ഉം.
പിന്നെ ജനങ്ങളുടെ പരാതി അതാണ് മുൻഗണന.
ആ പൈസ എത്ര രൂപ പോയി?
പതിനാലായിരത്തി അഞ്ഞൂറ്.
മൊബൈൽ ഫോൺ വല്ലതും പോയിരുന്നോ?
ആ മൊബൈൽ ഫോൺ പോയി
അപ്പം വിലപിടിപ്പുള്ള പതിനാലായിരം രൂപയുടെ പതിനാല് പതിനാലായിരം രൂപയും മൊബൈൽ ഫോണും സംഗമ വസ്തുക്കളും പോയി, അടിച്ചു മാറ്റി.
പോയി അടിച്ചു മാറ്റി.
ഇതെങ്ങനെ പോലീസുകാരെന്നെ അടിച്ചു മാറ്റി എന്നുള്ളത് എങ്ങനെ മനസ്സിലായി?
ഞങ്ങളവിടെ പോയപ്പം ഫസ്റ്റ് ഒരു ബാഗ് എടുത്ത് ഞങ്ങളുടെ മുമ്പിൽ ഇട്ട് തന്നു, ് എറിഞ്ഞു തന്നു, ഇതേ ഉള്ളൂ.
ആ മുമ്പിൽ എറിഞ്ഞു തന്നു. ആ
വീണ്ടും ഞാൻ പറഞ്ഞില്ല പറ്റത്തില്ല, എനിക്ക് നിങ്ങൾ ഇതൊന്നും തരണ്ട, അടിയിടുന്ന നിക്കറ് വരെ നിങ്ങൾ എടുത്തു, ഇങ്ങനെ തന്നെ തീർത്ത് പറഞ്ഞു.
ആ ആ ആ
എനിക്ക് വേണ്ടിയത് പ്രധാനപ്പെട്ട ആവശ്യമുള്ള ഇത്ര ഒരു ഫൈനുണ്ട്.
ആ
പട്ടികളെ ക കടിയേറ്റ് പരിക്കിലായി കിടക്കുന്ന ആൾക്കാർക്ക് തുക കൂട്ടാനുള്ള അതിനകത്തുണ്ട് നിവേദനങ്ങൾ, പരാതികൾ.
നിവേദനം. ആ ആ
അതുകൊണ്ടൊക്കെ തന്നെ ഏതൊക്കെ ഏരിയകളിൽ തെരുവുനായ വിഷയം ഏറ്റവും കൂടുതൽ ദൂഷ്യമായിട്ടുണ്ടോ അവരുടെ പരാതികൾ.
നിങ്ങൾക്ക് പൈസ പോലൊന്നും വിഷയമല്ല.
പൈസ എനിക്ക് വിഷയമായിട്ട് വരുന്നില്ല.
അത് പൈസ എങ്ങനെ കിട്ടിയതാ?
ജനങ്ങൾ ചായ കുടിക്കാനായിട്ട് ആരുടെ പേർക്ക് തന്നെയല്ല, ഒരു രോഗിക്ക് കൊടുത്തതാണ്.
ആ അതായത് ജനങ്ങൾ സംഭാവനയായി ചായ കുടിക്കാൻ തന്ന പൈസയാണ് ഈ പോലീസുകാര് മോട്ടിച്ചത് അല്ലേ?
എനിക്ക് ചായ കുടിക്കാൻ തന്നെ അഞ്ചും പത്തും മതി, അത് തന്നെ.
ഇതിനൊക്കെ നല്ലത് വേറെ ഒരു പണിയുണ്ട്, അത് പറയുന്നില്ല എന്താന്നുള്ളത്.
ഏതായാലും കരയുവാണ് പൊതുജനങ്ങളുടെ പരാതി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ കിഴിന്ന് അടിച്ചുകൊണ്ട് പോയ പോലീസുകാരെ, നിങ്ങൾക്ക് ലജ്ജയില്ലേ? പോലീസിന്
അല്ല, ആരാ ഇത്? ഏത് ഏത് പോലീസാണ് ചെയ്തത്? പേരറിയോ അയാളുടെ?
എനിക്ക് അത്രയ്ക്ക് പേരറിയില്ല, കണ്ടാലറിയാം.
കണ്ടറിയാവോ? ആ ഓക്കെ ഓക്കെ. ആ
ഒരു തടിയും വണ്ണവും ഒക്കെ ഇച്ചിരി ഹൈറ്റും വെയിറ്റും ഒക്കെ കണ്ടാലൊരു ഗുണ്ടയെന്ന്.
ആ
പക്ഷെ ഈ ഈ പൈസ കൊണ്ടുപോയിട്ട് അദ്ദേഹത്തിന്റെ മക്കൾക്ക് ഉതവുമോ? അല്ലെങ്കിൽ അദ്ദേഹം തിന്ന അത് ദഹിക്കുവോ?
കഷ്ടം.
ഏ എനിക്ക് പൈസ അല്ല ആവശ്യം, അന്നധികം രേഖകൾ. എന്നെ നിങ്ങൾ പച്ചയ്ക്ക് കത്തിച്ചു. എന്തുകൊണ്ട് നിങ്ങൾ എന്നെ അറസ്റ്റ് ചെയ്തില്ല? അറസ്റ്റ് ചെയ്താൽ നിങ്ങൾ എന്നിട്ട് എന്നെ കോടതിയിൽ ഹാജരാക്കുന്നുണ്ടായിരുന്നു. എൻ്റെ വണ്ടി എന്തിനാണ് നിങ്ങൾ എടുത്തിട്ട് പോയത്? അല്ലെങ്കിൽ അവിടെ അനധികൃതമായിട്ട് വെച്ചേക്കുന്നാൽ പിഴ എഴുതി തന്നിട്ട് പാർക്കിംഗ് പാടില്ല എന്ന് പറഞ്ഞ് പെറ്റി എഴുതി തന്നിട്ട് എനിക്ക് ആ സാധനം തന്നുവിടാന്നേ ഉള്ളൂ. എന്തുകൊണ്ട് നിങ്ങൾ അത് ചെയ്യുന്നില്ല? ഞാൻ എത്ര പ്രാവശ്യം നിങ്ങളുടെ അവിടെ വന്നു, അന്നേരം നിങ്ങൾ പറയുന്നത് കൈ നശി നശിച്ചു പോയി. അപ്പൊ ഞാൻ അറിയുന്നത് എൻ്റെ വീൽ ചെയർ അടിച്ചു പൊട്ടിച്ചത്. ഇന്ന് ലോക റെക്കോർഡ് നേടിയ ഒരു സാധനമാണ്, അത് എഴുതിപ്പോയി.
എന്താ സംഭവം?
റെക്കോർഡിങ്ങിന് എന്ന് പറഞ്ഞാൽ കേരളം മൊത്തം സഞ്ചരിച്ച ഇരുപതിനായിരം കിലോമീറ്റർ മേളിൽ സഞ്ചരിച്ചതാണ് ലോകം ആ വീൽ ചെയർ.
ആ വീൽ ചെയർ ഗിന്നസ് റെക്കോർഡ് കിട്ടുമോ?
അറിയാമല്ലോ, ഗിന്നസ് റെക്കോർഡിന് ഞാൻ എഴുതിപ്പോയി. ആ സ ആ വണ്ടിയാണ് നശിപ്പിച്ചത്.
അത് ആ വണ്ടി നശിപ്പിച്ചല്ലേ?
കേരളത്തിന്റെ അഭിമാനമായ ഒരു വീൽ ചെയർ ഒരു ഒരാളും അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല. ആ കേരളത്തിന്റെ അഭിമാനമായി തീർന്ന ആ വീൽ ചെയറാണ് ഇന്ന് അടിച്ച് പൊട്ടിച്ചളഞ്ഞത്. അതുകൊണ്ടൊക്കെ തന്നെ പരാതികൾ ഞാൻ അറിഞ്ഞൊക്കെ കത്തിച്ചു കളഞ്ഞത്. ഇവർക്ക് എന്ത് അവകാശം ഉണ്ടായിട്ടാണ് ആ പരാതികൾ കത്തിച്ചു കളഞ്ഞത്? എന്തുകൊണ്ട് ബാക്കിയുള്ള സാധനങ്ങൾ നിങ്ങൾ തരുന്നില്ല? നിങ്ങൾ ആരാണ് കള? ഞാനിവിടുന്ന് ഇറങ്ങുന്നതിന് മുമ്പ് നിയമപരമായിട്ടെല്ലാം ചെയ്തിട്ടാണ് പതിനാല് ജില്ലാ കളക്ടർമാർക്ക് പരാതി നേരത്തെ കൊടുത്തിരുന്നു. എനിക്ക് ഞാൻ ഇന്ന രീതി വരുന്നുണ്ട്, എനിക്ക് പ്രൊട്ടക്ഷൻ വേണം, എനിക്ക് ഭീഷണിയുണ്ട് എന്നും പറഞ്ഞ് പതിനാല് ജില്ലാ കളക്ടർമാർക്ക് അതിന്റെ മറുപടി വരെ വന്നു. അതുകൊണ്ടൊക്കെ തന്നെ ഡി ജി പിക്ക് നേരിട്ട് മെയിൽ വഴിയാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്.
ഉം. ഉം, ഉം.
മെയിൽ ഡി ജി പിക്ക് വരെ മേലിട്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി എനിക്ക് ഭീഷണിയുണ്ട്, അതുകൊണ്ട് കേരള പോലീസിന്റെ ഫുൾ സപ്പോർട്ട് എനിക്ക് വേണം, കാരണം എൻ്റെ ജീവനും സ്വത്തും നിങ്ങളുടെ മുമ്പിലാണ്. ഇപ്പം ജീവനും ഇല്ല സ്വത്തും ഇല്ല, എല്ലാം അടക്കുന്നു. ഇതിന് മറുപടി എന്താ പറയാനാ?
ഉം, കഷ്ടം. ഇത് ഒന്ന് പരിചയപ്പെടുത്താം. പേരെന്ന് പറഞ്ഞാൽ നജീബ് എന്നാണ് പേര്. നിരവധി സമര പോരാട്ടങ്ങൾ, അതായത് ഒറ്റയാൾ സമരങ്ങൾ ചെയ്ത ഒരുപാട് ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ്. ഈ തെരുവ് നായകൾക്കെതിരെയും അതുപോലെ തന്നെ ആ മദ്യത്തിനെതിരെയൊക്കെ ഒരുപാട് സമരങ്ങൾ ചെയ്ത വ്യക്തിയാണ് അദ്ദേഹം. ഇദ്ദേഹം കാസർഗോഡ് നിന്നും തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് വരെ നടന്ന് യാത്ര ചെയ്ത് പ്രതിഷേധവുമായി എത്തി. ആളുകൾ ഭിക്ഷയായി നൽകിയ പതിനാലായിരം രൂപയും മൊബൈൽ ഫോണും അതുമായിട്ട് ബന്ധപ്പെട്ട വസ്തുക്കളും പരാതികളും ഒക്കെ സെക്രട്ടേറിയറ്റിൽ നിന്ന പോലീസുകാരൻ അടിച്ചു മാറ്റി എന്ന പരാതിയുമാണ് ഇദ്ദേഹം വന്നിരിക്കുന്നത്. ഇത് ഈ പൈസ അദ്ദേഹം ചോദിച്ചതുപോലെ എടുത്ത പോലീസുകാരന് കുറച്ചെങ്കിലും നാണമുണ്ടെങ്കിൽ ഇങ്ങനെ ഭിക്ഷക്കാരന്റെ കയ്യിൽ നിന്നും പോക്കറ്റിൽ നിന്ന് കൈയിട്ട് വാരുമോ ഭിക്ഷപ്പണം? ഏഹ് ഇതൊക്കെ ഈ കേരളത്തിലാണ് സംഭവിക്കുന്നത്. നാണക്കേട് തോന്നുന്നു. നിങ്ങളിൽ നല്ല പോലീസുകാരുണ്ട്, പക്ഷേ ആ നല്ല പോലീസുകാരുടെ പേര് ചീത്തയാക്കാനായിട്ട് ഇതുപോലുള്ള രണ്ടെണ്ണം മതിയല്ലോ. തീർച്ചയായും ഇത് കാണുന്ന പ്രേക്ഷകർ മാക്സിമം ഷെയർ ചെയ്യുക. ഇദ്ദേഹത്തിന് നഷ്ടപ്പെട്ട പൈസ, പൈസയ്ക്കുപരി അദ്ദേഹത്തിന്റെ അഭിമാനം, അതിൽ പ്രതിഷേധിക്കാനെത്തിയ ഇദ്ദേഹത്തെ അവിടെ നിന്ന് ഓടിക്കുകയും ഇദ്ദേഹത്തിന്റെ വീൽ ചെയർ അടിച്ച് നശിപ്പിക്കുകയും അതുപോലെ തന്നെ പൈസയും മൊബൈൽ ഫോണൊക്കെ പോലീസുകാർ അടിച്ചു മാറ്റുകയും ചെയ്തു. തീർച്ചയായും ഇത് തെറ്റ് തന്നെയാണ്. ഇത് ഇത് തിരുത്തിയേ മതിയാകൂ, ഇതിന് പരിഹാരം കണ്ടേ മതിയാകൂ.
ഈ ഇട്ടേക്കുന്ന വസ്ത്രങ്ങൾ ഇന്നെൻ്റെ കൂട്ടുകാരുടെയാണ്. ഞാനൊരു കൂലിപ്പണിക്കാരനാണ്. രണ്ട് മാസത്തോളമായി പണിക്ക് പോയിട്ട്. ഇനി ഒരു ഷർട്ട് മേടിക്കണമെന്നുണ്ടെങ്കിൽ ദിവസങ്ങളെടുക്കും. എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് എൻ്റെ കുടുംബത്തിലേക്കുള്ള കാര്യങ്ങൾ പോയി സെറ്റ് ചെയ്ത് കൊടുക്കണം. ഇനി എത്ര നാളെടുക്കും ഞാൻ ഒരു വെള്ളമുണ്ട് ഒരു ഷർട്ടോ വല്ലതും മേടിക്കണം?
കഷ്ടം തന്നെ കേട്ടോ. ഇങ്ങനെ എന്തൊരു
ഒരു ഷർട്ട് ഒരു ഒരു നിക്കർ മേടിക്കാൻ പോലും നിവൃത്തിയില്ല. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നത്.
അല്ല, അതുവരെ പോലീസുകാർ അടിച്ചു മാറ്റിയ അവന്മാര്.
പിന്നെ വണ്ടിക്കകത്തിരുന്ന് ശരിക്കും എൻ്റെ രണ്ടര മാസത്തോളം രണ്ട് മൂന്ന് മാസത്തോളം നിയമപരമായിട്ട് മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്നുണ്ട്, പിന്നെ മനുഷ്യാവകാശ കമ്മീഷൻ.
ഇനിയിപ്പോ എന്താണ് നിങ്ങൾ അടുത്ത നടപടി എന്താണ്? നിങ്ങൾക്ക് എവിടെയാണ് പരാതി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്? മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കണം, ഡി ജി പിക്ക് പരാതി കൊടുക്കണം. എന്തായാലും നിങ്ങൾ നടപടി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെ ഒരു പോലീസുകാരെ, അതായത് നമ്മുടെയൊക്കെ ജീവനും സ്വത്തിനും സംരക്ഷണം തരേണ്ട പോലീസുകാർ ഇങ്ങനെ അടിച്ചു മാറ്റാനും കള്ളത്തരം കാണിക്കാനും നിന്നാൽ പിന്നെ നമ്മുടെ നാടിന്റെ അവസ്ഥ നാളെ എന്തായിരിക്കും?
എനിക്ക് തോന്നുന്നേ ഇതൊരു മാഫിയ തന്നെയാണ്. കാസർഗോഡ് നിന്ന്, ഇത് എൻ്റെ വിജയം മാത്രമല്ല, പൊതുജനങ്ങളെ മൊത്തം വിജയിച്ചിട്ടുണ്ട്. കാസർഗോഡ് നിന്ന് സെക്രട്ടേറിയറ്റ് വരെ അമ്പത്തിയാറ് ദിവസം കൊണ്ട് ചെരുപ്പ് പോലും വിടാതെ പഴ വെയിലും മഴയും പിന്നെ ബോധമില്ലാ റോഡിലൊക്കെ പല പ്രാവശ്യം പോയിട്ടുണ്ട്. ഇതെല്ലാം തരണം ചെയ്ത് കൊതുകടി വരെ ഏറ്റ് എനിക്ക് വീട്ടിൽ കിടക്കാൻ കിടക്കയില്ല എന്നൊന്നുമല്ല, ഇത് ഇത്രയും കഷ്ടപ്പെട്ട് ഈ സാ ജനങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇത്ര ഒരു അടുക്ക് പരാതി, അത് വിറ്റാൽ, ആ പേപ്പർ വിറ്റാൽ ഏറ്റവും കുറഞ്ഞ ഒരു അയ്യായിരം രൂപ ആക്രിക്കടയിൽ കിട്ടും.
ഉം. ജനങ്ങൾക്ക് വേണ്ടി മനസ്സിലായി. അത് ശരി, അത്രയേറെ.
അത്ര പരാതിയാണ് നശിപ്പിച്ചു കളഞ്ഞത്. ഇത് പൊതുജനങ്ങളോട് നിങ്ങൾ എന്താണ് പറയുക? അതോ നിങ്ങൾ പൈസ വല്ലവരും വല്ലവരും കൈപ്പറ്റിയോ? അതോ നിങ്ങൾ ഏതെങ്കിലും രാഷ്ട്രീയക്കാർക്ക് കൂട്ടിക്കുവാണോ?
തീർച്ചയായും ഇതിനൊരു പരിഹാരം കണ്ടാൽ മതിയാകും.
അല്ല, ഇത് എനിക്ക് തോന്നുന്നു മരുന്ന് മാഫിയയുടെ ഒരു കളി തന്നെ ഉണ്ട്. എനിക്ക് ഭീഷണി ഉണ്ടായിരുന്നുണ്ട്, പക്ഷെ ഇത് അവരോടെ കൂട്ടിക്കുവാണോ ഈ പോലീസുകാർ? ഇപ്പൊ മനുഷ്യർക്ക് വിലയില്ല, പട്ടിക്കാണ് വില. അപ്പം ഈ പോലീസുകാരനും ഏത് വകുപ്പിൽപ്പെടും? മനുഷ്യനല്ലേ അദ്ദേഹം? മനുഷ്യനല്ലേ?
തീർച്ചയായിട്ടും നമുക്ക് നോക്കാം എന്താണ് ഇതിന്റെ ഒരു അവസ്ഥ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം അല്ലെ? വളരെ നന്ദി പ്രതികരിച്ചാൽ.